Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന്റെ സാക്ഷാത്കാര ഓർമ്മകൾ പുതുക്കി സ്നേഹസംഗമം 2025 ജനുവരി 22-ന് നടക്കും. ഒറ്റപ്പാലം മായന്നൂർ പാലം സാക്ഷാത്കരിച്ചതിന്റെ ഭാഗമായി നടക്കുന്ന സ്നേഹസംഗമം ജനുവരി 22-ന് ബുധനാഴ്ചയാണ് സംഘടിപ്പിക്കുന്നത്. ഒറ്റപ്പാലം മായന്നൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു മായന്നൂർ പാലം. 2011 ജനുവരി 22-നാണ് യാഥാർത്ഥ്യമായത്. കുളിരാർന്ന ഓർമ്മകൾ പുതുക്കുവാനും ഹൃദയം നിറഞ്ഞ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുവാനും വേണ്ടി ഒറ്റപ്പാലം മായന്നൂർ പാലം സ്നേഹസംഗമം 2025 സംഘടിപ്പിക്കുകയാണ്. പാലത്തിന് സമീപമുള്ള നാരായണ സ്ക്വയറിൽ സ്നേഹസംഗമ പരിപാടിയുടെ ഭാഗമായി ആദരിക്കൽ 2025, സാംസ്കാരിക പരിപാടികൾ, നാടൻപാട്ട്, മ്യൂസിക്കൽ ഷോ തുടങ്ങിയവ നടക്കും. സ്നേഹസംഗമം 2025-ന്റെ കൺവീനർ പി പ്രശാന്തി സംസാരിക്കുന്നു. ലോകപ്രശസ്ത സംഗീതജ്ഞനായ സ്റ്റീഫൻ ദേവസി, പുതുതലമുറയിലെ ഗായകരായ ലിജി ഗോപാൽ, ശുഭ എന്നിവരുടെ മ്യൂസിക്കൽ ഷോ, വൈബ് ക്രിയേഷൻസിന്റെ മ്യൂസിക് ഇവന്റ്സ് തുടങ്ങിയവ പ്രസ്തുത പരിപാടിക്ക് ചാരുതയേകും. മായന്നൂർ ഒറ്റപ്പാലം പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് നേതൃത്വം നൽകിയ ഇപ്പോഴത്തെ ആലത്തൂർ MP K Radhakrishnan സാന്നിധ്യമരുളുന്ന പരിപാടിയിൽ ചേലക്കര MLA യുവ പ്രദീപ്, പാലം സാക്ഷാത്കാരമാകുന്ന വേളയിലെ മുൻ ഒറ്റപ്പാലം MLA M Hamza, ഇപ്പോഴത്തെ ഒറ്റപ്പാലം MLA Premkumar, cinema സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. സ്നേഹസംഗമം പരിപാടിയുടെ ജോയിന്റ് കൺവീനർ ടി ഗോകുലൻ ജനുവരി 22-ൽ നടക്കുന്ന സ്നേഹസംഗമത്തെക്കുറിച്ച് വിശദമാക്കി. ചെയർമാൻ അമ്പിളി പുഴയോരം, പൊതുപ്രവർത്തകനായ PR Viswanathan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള 14 കൊല്ലത്തിന് ശേഷമുള്ള നമ്മുടെ ഈ സ്നേഹസംഗമം കേരളത്തിലെ മറ്റെവിടെയും നടക്കാത്ത രീതിയിലുള്ള ഒരു ഉദ്ഘാടന വാർഷിക പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. അന്ന് ഇതിനുവേണ്ടി പ്രവർത്തിച്ച ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ ഇതിന്റെ ശില്പികളെയും എല്ലാം ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 22ഓളം വരുന്ന ഡോക്ടർമാർ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ മേഖലകളിൽ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന കൊണ്ടാഴി പഞ്ചായത്ത് നിവാസികളാണ്. അവരിവിടുത്തെ ജനമാണ്. അവർ വിവിധ പ്രദേശങ്ങളിൽ പണിയെടുക്കുന്നു എങ്കിലും ആ 22ഓളം വരുന്ന ഡോക്ടർമാരെ മുഴുവൻ, ചെറുപ്പക്കാരുമുണ്ട്, വയസ്സായവരുണ്ട്, എല്ലാവരും അടങ്ങുന്നവരെ ഒന്ന് ആദരിക്കുക എന്നതും ആദരം 2025-ന്റെ പരിപാടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചേലക്കര നിയോജക മണ്ഡലത്തിലെ, പ്രത്യേകിച്ച് ചേലക്കര പഴയന്നൂർ മേഖലയിലെ പത്ര മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ പത്ര മാധ്യമ പ്രവർത്തകരെയും ഈ പരിപാടിയിൽ നമ്മളൊന്ന് ആദരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് വേണ്ടി നടക്കുന്ന പ്രായോജകരുണ്ട്. ഈ പരിപാടി ഗംഭീരമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒട്ടനവധി അഭ്യുദയകാംക്ഷികളുണ്ട്. അവരെയെല്ലാം ഈ പരിപാടിയിൽ ആദരം 2025-ൽ പറഞ്ഞ് ആദരിക്കുകയാണ്. ഈ പ്രസ്തുത പ്രഗത്ഭമായ അവിസ്മരണീയമായ ഒരു പരിപാടിയാണ്. കാരണം കൊണ്ടാഴി പഞ്ചായത്തുമായി അല്ലെങ്കിൽ മായന്നൂരുമായി വളരെയേറെ ബന്ധമുള്ള സ്റ്റീഫൻ ദേവസ്യ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന സംഗീത സംവിധായകനും സംഗീതജ്ഞനുമായ സ്റ്റീഫൻ ദേവസ്യയുടെ പിതാവെല്ലാം മായന്നൂര് പഠിച്ച് ഒറ്റപ്പാലവുമായി മായന്നൂരുമായും അഭേദ്യമായ ബന്ധമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ സ്റ്റീഫൻ ദേവസ്യ ക്ഷണം പറഞ്ഞ ഉടനെ തന്നെ വരാമെന്ന് നിൽക്കുകയും ഈ പരിപാടിയെ ധന്യമാക്കാൻ വേണ്ടി അദ്ദേഹം വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിൽ നമ്മൾ മായന്നൂർ ഒറ്റപ്പാലം പാലത്തിൻ്റെ പേരിലും സ്നേഹസംഘത്തിൻ്റെ പേരിലും ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രശസ്തരായ സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന നാടൻപാട്ടിൻ്റെ ആവിഷ്കാരം പുത്തൻ തലമുറയ്ക്ക് പകർന്നുകയും അതുപോലെ തന്നെ വളരെ മാസ്മരിക അനുഭവമുണ്ടാക്കുകയും ചെയ്യുന്ന വസന്ത പഴയന്നൂരിൻ്റെ പടയോട്ടം എന്ന നാടൻപാട്ട് സംഘം ഈ പരിപാടിയെ വളരെയേറെ പ്രഗത്ഭമാക്കുകയാണ്, ധന്യമാക്കുകയാണ്. അതുപോലെ തന്നെ മ്യൂസിക് വൈബ്, അതുപോലെ തന്നെ സംഗീത നിശ, ഇതെല്ലാം ഈ പരിപാടിക്ക് വളരെയേറെ മാറ്റുകൂട്ടുന്നു. ഒറ്റപ്പാലത്തിന്റെ പ്രിയ സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ സാംസ്കാരിക സന്ധ്യയെ വളരെയേറെ ധന്യമാക്കുന്നുണ്ട്. ഇത്തരം പരിപാടി വളരെ അവിസ്മരണീയമാക്കുകയും അതുപോലെ തന്നെ ഈ പാലത്തിന്റെ ഓർമ്മ, ഒറ്റപ്പാലം മായന്നൂരിലേക്ക് മായന്നൂർക്കാർ പോയിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി വളരെയേറെ രസകരമായി ഈ റോഡിലൂടെ സഞ്ചരിക്കാനും ഈ പാലത്തിലൂടെ കടന്നു പോകാനും കഴിയുന്ന എല്ലാ നല്ല മനസ്സുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ധന്യ മുഹൂർത്തത്തിലേക്ക്, ഈ അവിസ്മരണീയ നിമിഷത്തിലേക്ക് കൊണ്ടാഴി പഞ്ചായത്തിലെയും അതുപോലെ തന്നെ ഒറ്റപ്പാലത്തെയും മുഴുവൻ നല്ല മനസ്സുകളെയും സുമനസ്സുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
CCV news, Kondazhy.